മച്ചന്മാർ, അങ്ങനെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് നമ്മുടെ Bujji കാറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ ഇന്ന് ഈ വീഡിയോ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അത് കൂടാതെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് നമ്മുടെ സിൻചാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളും നമ്മുടെ ഗെയിമിനകത്തോട്ട് ആഡ് ആയിട്ടുണ്ട്. ഈ സിൻചാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളും എങ്ങനെയാണ് എടുക്കുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് പുതിയ ക്യാരക്ടറും കാര്യങ്ങളും വരുന്നൊക്കെ നമ്മൾ കുറേ നാളുകൊണ്ട് ഇപ്പോൾ പറയുന്നുണ്ടായിരുന്നേ. പക്ഷെ നമ്മുടെ കുറേ പേരുടെ കമൻസും കാര്യങ്ങളാണ് നമ്മൾ സിൻചാനെ കൊണ്ടുവരും സിൻചാനെ കൊണ്ടുവരുമെന്ന് ഒത്തിരി കമൻസും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് നമ്മൾ ഓരോ ക്യാരക്ടേഴ്സിനെ ആഡ് ചെയ്യുമ്പോൾ തൊട്ട് എല്ലാവരും കമൻസും കാര്യങ്ങളും ചെയ്യുന്നതാണ്, നമ്മൾ സിൻചാനെ കൊണ്ടുവരും സിൻചാനെ കൊണ്ടുവരുമെന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളൊരു ലിങ്കും കാര്യങ്ങളും സെറ്റ് ചെയ്ത് നമ്മൾ സിൻചാനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഇപ്പം ലൈവായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് ഈ സിൻചാനെ കാര്യങ്ങളൊക്കെ. അപ്പം ഈ സിൻചാനൊക്കെ എങ്ങനെയാണ് എടുക്കേണ്ട രീതിയും മെത്തേഡും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പം അതേ രീതി നിങ്ങൾ എടുത്താലേ ഈ സിൻചാനെ കാര്യങ്ങളൊക്കെ വർക്കാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. എന്നാലേ നമുക്ക് ഈ സിൻചാനെ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുള്ള പറ്റത്തുള്ളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ കൊടുക്കേണ്ടത്, കാരണം അവരും അറിഞ്ഞ് കാണത്തില്ല നമ്മുടെ സിൻചാൻ്റെ ക്യാരക്ടർ കാര്യങ്ങളും വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പം അവരും കൂടെ അറിയട്ടെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തൊരു സിൻചാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച പോലെ നമ്മുടെ സിൻചാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളും നമ്മൾ ഇതിനകത്തോട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിനി ഒട്ടും വൈകാതെ തന്നെ നിങ്ങൾക്ക് ആ സിൻചാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിവിടെ ആർ ജി എസ് മെനു വെച്ചിട്ട് ഞാനിവിടെ ഓരോരോ ക്യാരക്ടർ ഇവിടെ സ്പൂണും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ആർ ജി എസ് മെനുവിൻ്റെ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനൊരു ലിങ്കും കാര്യങ്ങളും വേണം. അപ്പോൾ ഈ ലിങ്കാണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഈ ലിങ്ക് വർക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ലിങ്ക് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കാര്യങ്ങൾ. അപ്പം എല്ലാവരും മാക്സിമം ഇത് ലിങ്കും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ എടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ലിങ്ക് എവിടെ കൊടുക്കുന്നത് വെച്ചാൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും വാട്സപ്പ് ചാനലിലും ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അവിടെ കയറി നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യണം. ഫസ്റ്റ് നിങ്ങളുടെ ഈ ലിങ്കും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്താലേ നിങ്ങൾക്കിത് വർക്കും കാര്യങ്ങളാവത്തുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ലിങ്ക് കാര്യങ്ങൾ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ആ ഡൗൺലോഡ് ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരുന്നതാണ്. ലിങ്ക് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ കമ വാട്സപ്പ് ചാനലിൽ കൊടുത്തേക്കാം. അവിടെ കയറി നിങ്ങൾ ലിങ്ക് ഓപ്പൺ ചെയ്യേണ്ടതാണ്. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഡൗൺലോഡും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. ഞാനിത് രണ്ട് ലിങ്കായിട്ട് ഇടുന്നുണ്ട്. ഒന്ന് ഞാൻ മീഡിയ ഫയലായിട്ട് ലിങ്ക് ഇടുന്നുണ്ട്, അതുപോലെ തന്നെ ഗൂഗിൾ ഡ്രൈവായിട്ട് ലിങ്ക് ഇടുന്നുണ്ട്. മീഡിയ ഫയലിലെ ലിങ്ക് ആദ്യം നിങ്ങളെല്ലാവരും ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മീഡിയ ഫയലിലെ ലിങ്കും കാര്യങ്ങളും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക. ഞാൻ ഗൂഗിളിൻ്റെ ഫയലും കാര്യങ്ങളും ഇടുന്നതായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു എണ്ണം ഡൗൺലോഡ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ മീഡിയ ഫയലിൻ്റെ ലിങ്ക് മാത്രമേ ഇപ്പോൾ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് കയറി ഡൗൺലോഡും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളാണെങ്കിൽ നമ്മുടെ ആർ ജി എസ് മെനുവും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. ആർ ജി എസ് മെനു എടുത്തതിന് ശേഷം നിങ്ങൾ നേരെ സെർച്ച് എന്ന് വെച്ചാൽ ലോഡ് ക്ലിക്ക് ചെയ്യണം. ലോഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരുമായിരിക്കും. നിങ്ങളുടെ ഫയലും കാര്യങ്ങളും വരുമായിരിക്കും. ഫയൽ മാനേജർ കാര്യങ്ങളും ഓപ്പൺ ആകും. അപ്പോൾ അവിടെ നിങ്ങൾ സിൻചാൻ എന്ന് ടൈപ്പ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഉടനെ തന്നെ വരുന്നതായിരിക്കും Shinchan dot G L B എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫയലും കാര്യങ്ങൾ വരും. അപ്പോൾ നിങ്ങളത് ക്ലിക്ക് ചെയ്ത് നിങ്ങളത് ലോഡ് ചെയ്താൽ മാത്രം മതി, നിങ്ങളുടെ ഗെയിമിലേക്ക് സിൻചാനും കാര്യങ്ങളൊക്കെ ആഡാകുന്നതായിരിക്കും.
അപ്പം ഇതേ രീതി നിങ്ങൾ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മീ ഞാൻ രണ്ട് ഫയലും കാര്യങ്ങളാണ് ഈ പ്രാവശ്യം ഇടുന്നത്, മീഡിയ ഫയലും അതുപോലെ തന്നെ ഗൂഗിൾ ഡ്രൈവും. നിങ്ങൾക്കിപ്പോൾ കയറി ചെക്ക് ചെയ്താൽ തന്നെ ഒരു ലിങ്ക് കാര്യങ്ങളെ കാണത്തുള്ളൂ. അപ്പം അത് ഞാൻ മീഡിയ ഫയലിൻ്റെ ലിങ്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഗൂഗിൾ ഡ്രൈവിൻ്റെ ലിങ്ക് ഞാനിപ്പോൾ പബ്ലിഷ് ചെയ്യത്തില്ല. കാരണം വെച്ചാൽ നിങ്ങളത് മാക്സിമം മീഡിയ ഫയലും കാര്യങ്ങളൊക്കെ എടുത്തെടുത്തതിന് ശേഷം അത് ലിങ്ക് ഇത് ലിമിറ്റ് ആവും. ലിമിറ്റ് ആയതിനു ശേഷം മാത്രമേ ഞാനതിൻ്റെ ഗൂഗിൾ ഡ്രൈവിൻ്റെ ലിങ്ക് കാര്യങ്ങളും തരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് മാക്സിമം എല്ലാവരും എടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയ ബുജ്ജി കാറും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ബുജ്ജി കാറും കാര്യങ്ങളൊക്കെ കുറേ പേർക്ക് അറിയാമായിരിക്കും, കുറേ പേർക്ക് അറിയത്തില്ലെങ്കിൽ. നമ്മുടെ ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്കിൽ കഴിഞ്ഞ വർഷം നമ്മുടെ ഒരു കൽക്കി എന്ന് പറയുന്ന സിനിമയും കാര്യങ്ങളും ഉണ്ടായിരുന്നു, നമ്മുടെ പ്രഭാസിൻ്റെ ഒരു സിനിമയും കാര്യങ്ങളും. അപ്പോൾ എല്ലാവരും കണ്ട് കാണാൻ വിശ്വസിക്കുന്നുണ്ട്, ഞാനത് എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതിനകത്തിലൊരു കാറിൻ്റെ പേരാണ് ബുജ്ജി. ആ ബുജ്ജിയുടെ കാറ് കാര്യങ്ങളാണ് നമ്മുടെ ഇതിനകത്തോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അത് കുറേ പേർക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് പറഞ്ഞു തന്നത്. അപ്പം ആ ഒരു കാറും കാര്യങ്ങൾ നമ്മുടെ ഗെയിമിനകത്തോട്ട് ആഡാകാൻ പോകുന്നുണ്ട്. അപ്പം ഇത് ഒഫീഷ്യലി കൺഫേം ആയ ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ ബുജ്ജി കാറും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ബുജ്ജി കാറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എത്ര പേർക്ക് ഈ ഒരു ബുജ്ജി കാറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ബുജ്ജി കാറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത് ഏത് മെത്തേഡിലാണ് കൊണ്ടുവരുന്നത് നമ്മളെന്തായാലും വരുന്ന വീഡിയോസിൽ നമ്മൾ ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ കുറേ ഐറ്റംസ് കാര്യങ്ങൾ നമ്മുടെ ഗെയിമിലേക്ക് ഇനിയും ആഡാക്കാനുണ്ട്. അപ്പം അത് ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ നിങ്ങളെ റിവീൽ ചെയ്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പം എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നതെന്നും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസും കാര്യങ്ങളും നിങ്ങൾ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്കത് കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ കമൻസ് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരുന്നതാണ്. കമൻസ് ഒക്കെ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഒരാൾ മാത്രം എല്ലാ ഐറ്റംസും മാത്രം എന്താ വെച്ചാൽ ഇപ്പോൾ ബി എം ഡബ്ല്യു വേണമെന്ന് പറഞ്ഞ് ഒരാൾ മാത്രം പത്തിരുപത് വട്ടം കമൻസും കാര്യങ്ങളും ചെയ്യാതെ എല്ലാവരോടും ഒരുമിച്ച് കമൻസും കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഐറ്റം കാര്യങ്ങളൊക്കെ നമുക്ക് ഉടനെ തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരാൾ മാത്രം ഒരു വട്ടം പത്ത് വട്ടം തന്നെ നിങ്ങൾ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ചിലപ്പം ഡെവലപ്പറെ ശ്രദ്ധിച്ചാലും ശ്രദ്ധിക്കാതെ പോകുന്നതായിരിക്കും. കാരണം ഒരാൾക്ക് വേണ്ടി മാത്രം ഈ ഒരു ഗെയിമിനകത്തൊരു ഒരു ഐറ്റം മാത്രം കൊണ്ടുവരത്തില്ല. അപ്പോൾ അത് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് എല്ലാവരുടെയും കൂടെ ഒരു തീരുമാനം അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മുടെ ഗെയിമിലോട്ട് എന്തെങ്കിലും ഒരു ഐറ്റം മാത്രമേ കൊണ്ടുവരത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഈ ബുജ്ജി കാറും കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ വേണോ നിങ്ങളും കൂടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഏത് രീതിയിൽ നിങ്ങൾക്ക് ചീപ്പ് കോഡായിട്ട് വേണോ, അത് നമ്മുടെ പ്ലഗിൻ ആപ്പിനകത്തോട്ട് വേണോ, അത് ലിങ്കായിട്ട് വേണോ, നിങ്ങളൊന്ന് കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. കമൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു ബുജ്ജി കാറും കാര്യങ്ങളൊക്കെ നമുക്ക് ഏത് വഴിയാണ് കിട്ടുന്നത് നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് അപ്ഡേറ്റ്സിൽ നമുക്കിത് കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അതിന് വേണ്ടിയിട്ടും കൂടെ ഒന്ന് കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഏത് മെത്തേഡിലാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ സിൻചാന കാര്യങ്ങൾ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. സിൻചാന നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഡൗൺലോഡും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. ഡൗൺലോഡ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് എനിക്ക് കമൻസും കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ ആ പുതിയ ലിങ്ക് ഇടുന്നതായിരിക്കും. പുതിയ ലിങ്ക് ഞാൻ വാട്സപ്പ് ചാനലായിരിക്കും ഇടുന്നത്. വാട്സപ്പ് ചാനൽ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ജോയിൻ ചെയ്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ എല്ലാ എല്ലാത്തിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഞാൻ വാട്സപ്പ് ചാനലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചാനൽ മസ്റ്റായിട്ടും ജോയിൻ ചെയ്യാൻ ചെയ്യേണ്ടതാണ്. ഞാനിവിടെ വാട്സപ്പ് ചാനൽ ലിങ്കും സിൻചാൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓൾസോ ഞാൻ വാട്സപ്പ് ചാനലിനകത്ത് എന്തൊക്കെ ഐറ്റംസാണ് വരുന്നതിനുള്ള ഫോട്ടോസും കാര്യങ്ങളും ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാൻ ഇതിൻ്റെ ലീക്സിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം കൊടുത്തരാം. അതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ ഇപ്പോഴാണ് ഇടുന്നതെന്നേ ഉള്ളൂ. എന്നാൽ പക്ഷേ ഞാൻ മുമ്പേ തന്നെ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ റിവീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് കിട്ടുന്ന ലിങ്ക്സും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ വാട്സപ്പ് ചാനലായിരിക്കും ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് ചാനൽ മസ്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യാനിരിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന വരുന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് അറിയാനെങ്കിൽ എന്ന് വെച്ചാൽ കാരണം ഒത്തിരി പേരുടെ ഒരു ക്യൂരിയോസിറ്റി കാര്യമാണ്, നെക്സ്റ്റ് എന്താണ് വരാൻ പോകുന്നത്, നെക്സ്റ്റ് എന്താണ് വരാൻ പോകുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കൂടെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അവരെ അവരുടെ കൂടെ പറഞ്ഞിട്ട് എടാ ഇതുപോലെ പുതിയതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ്സ് എല്ലാം നമ്മുടെ വാട്സപ്പ് ചാനലാണ് വരുന്നത്. അപ്പം നിങ്ങൾ കെ എൽ ട്വൻറ്റി ഫൈവിടെ വാട്സപ്പ് ചാനലിൽ കയറാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനോടും അങ്ങനെ പറഞ്ഞ് കയറ്റേണ്ടതാണ് അവരെയും കൂടെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും വീഡിയോ ഇടുന്നില്ലെങ്കിൽ, വീഡിയോ ഇടാൻ പറ്റത്തില്ലെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ്സ് കാര്യങ്ങൾ വരുവാണെങ്കിൽ നമ്മളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് അതേ വാട്സപ്പ് ചാനലായിരിക്കും. എന്നിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ അത് യൂട്യൂബിൽ എടുത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും അത് ഫോളോ ചെയ്യാനിരിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇടയ്ക്ക് വല്ലതും നമ്മുടെ യൂട്യൂബ് ചാനൽ വല്ലതും നമ്മുടെ കയ്യിൽ നിന്ന് വല്ലതും മിസ്സായാലോ എന്ന് വെച്ചാൽ നമുക്ക് വല്ലതും കോപ്പിറൈറ്റ് ഇഷ്യൂസ് കാരണം നമുക്ക് വല്ലതും പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആകെയുള്ളൊരു ഓപ്ഷൻ നമ്മുടെ വാട്സപ്പ് ചാനൽ മാത്രമാണ്. വാട്സപ്പ് ചാനൽ മാത്രമേ ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്തായാലും വാട്സപ്പ് ചാനലും കൂടെ ഒന്ന് ജോയിൻ ചെയ്തിരിക്കേണ്ടതാണ്. അതാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാറ് ഏത് ഓപ്ഷൻ രീതി വേണോ നിങ്ങളൊന്ന് കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സിൻചാനെ എടുത്തിട്ട് സിൻചാനെ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നില്ലാത്തവരുണ്ടെങ്കിൽ എന്താണെന്ന് റീസണും കൂടെ പറഞ്ഞൊന്ന് കമൻസും കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രോപ്പർ റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം പോയി എൻജോയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് സിൻചാൻ എടുത്ത്. അതുപോലെ തന്നെ നമ്മുടെ നെക്സ്റ്റ് അപ്ഡേറ്റിലായിട്ട് പുതിയ പുതിയ ഐറ്റംസ് കാര്യങ്ങളും കൊണ്ടുവരുന്നത്.